ഇനിയിപ്പോൾ പോലീസിന്റെ കയ്യിൽ ഒതുങ്ങില്ല എസ്എഫ്ഐക്കാരുടെ കേസ്. എൻഐഎക്കാർ കൂടി വന്നാൽ ആർഷോയും പിള്ളേരും വെള്ളം കുടിക്കും. 7 വർഷം വരെ അകത്ത് കിടക്കാം. ഗവർണർ ചാലഞ്ച് ചെയ്തതുപോലെ ഒരു മനുഷ്യനും പിണറായി വിജയനെ ഇങ്ങനെ ചാലഞ്ച് ചെയ്തിട്ടില്ല എന്ന് ഗവർണർ വിഷയത്തിൽ പ്രതികരണവുമായി ടി.ജി. മോഹൻദാസ്. ഐപിസി 124 വകുപ്പിട്ടതും കാര്യങ്ങളുടെ ഗതി മാറ്റും. എസ്എഫ്ഐക്കാർക്കെതിരെ ഐപിസി 124 വകുപ്പ് പ്രകാരം എഫ്ഐആർ ഇട്ടതോടെ ഇത് എൻഐഎയ്ക്കും കൂടി അന്വേഷിക്കാനുള്ള വകുപ്പാണ്. എൻഐഎയുടെ ഷെഡ്യൂൾ ഒഫൻസിൽ ആദ്യത്തേതാണ് ഐപിസി 124. ഈ പ്രൊട്ടക്ഷൻ ആകെ കൊടുത്തിരിക്കുന്നത് ഗവർണർക്കും രാഷ്ട്രപതിക്കും മാത്രമാണ് എന്ന് മോഹൻദാസ് പറയുന്നു. എസ്എഫ്ഐക്കാർക്ക് ചാൻസലറുമായി ഇടപെടാൻ യാതൊരു അവകാശവുമില്ല. മാത്രമല്ല, എസ്എഫ്ഐക്കാർ അദ്ദേഹത്തെ ആരിഫ് ഖാൻ എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് അവർ മുഹമ്മദ് എന്ന ഗവർണറുടെ പേര് വിട്ടുകളയുന്നത്? അതിലും ഒരു രാഷ്ട്രീയമുണ്ട്. ഗവർണറെ മുഴുവൻ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. ഗവർണർ ചാലഞ്ച് ചെയ്തതുപോലെ ഒരു മനുഷ്യനും പിണറായി വിജയനെ ഇങ്ങനെ ചാലഞ്ച് ചെയ്തിട്ടില്ല. ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചാലഞ്ച് ചെയ്ത പോലെ ഒരു മനുഷ്യനും ഇന്നുവരെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ചാലഞ്ച് ചെയ്തിട്ടില്ലെന്ന് ടി.ജി. മോഹൻദാസ്. പിണറായി വിജയന്റെ ബോഡി ലാംഗ്വേജിനെ അതേ നാണയത്തിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വെല്ലുവിളിക്കുന്നതെന്നും ടി.ജി പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായ ഗവർണറെ തടയുന്നതും ആക്രമിക്കാൻ ശ്രമിക്കുന്നതും ഐപിസി 124 പ്രകാരം ഗുരുതര ക്രിമിനൽ കുറ്റമാണ്. 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണെന്ന് നിയമവിദഗ്ധർ പറയുന്നു. രാഷ്ട്രപതി, ഗവർണർ എന്നിവരെ തടയാനോ ഉപദ്രവിക്കാനോ ആക്രമിക്കാനോ ശ്രമിക്കുന്നവർക്കെതിരെയാണ് ഈ വകുപ്പ് ചുമത്തുക. കണ്ണൂർ വാഴ്സിറ്റിയിൽ ഗവർണർക്കെതിരെ കയ്യേറ്റമുണ്ടായപ്പോൾ ഈ വകുപ്പ് അനുസരിച്ച് കേസെടുക്കാവുന്നതാണെന്ന് ഗവർണർ സൂചിപ്പിച്ചിരുന്നു. ഗവർണർ ആക്രമിക്കപ്പെട്ടാൽ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാൻ കേന്ദ്രത്തിനാവും. രാജ്ഭവനും ഗവർണർക്കും കേന്ദ്രസേനയുടെ സുരക്ഷ വന്നിരിക്കുകയാണ്. ഇനിയുള്ള നീക്കങ്ങൾ കരുതലോടെ മതി എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞതായിട്ടാണ് അറിവ്. സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായ ഗവർണർ പോലീസുമായി ഇടഞ്ഞ് റോഡിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിക്കുന്ന അസാധാരണ സാഹചര്യം വഴി തുറക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിലേക്കായിരുന്നു. സംസ്ഥാനത്തെ ഒന്നാം പൗരനാണ് ഗവർണർ. സംസ്ഥാനത്ത് ക്രമസമാധാന തകർച്ചയുണ്ടെന്ന് ഗവർണർ ആവർത്തിക്കുന്നത് വെറുതെയല്ല എന്നാണ് സർക്കാരും വിലയിരുത്തുന്നത്. സംസ്ഥാനത്തെ ഭരണത്തലവൻ എന്ന നിലയിൽ ക്രമസമാധാന ലംഘനം അനുവദിക്കാനാവില്ല എന്ന് ഗവർണർ പറയുന്നുണ്ട്. ക്രമസമാധാന തകർച്ചയുണ്ടായാൽ സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാൻ കേന്ദ്രത്തിന് സാധിക്കും. കരുതലോടെയാവും ഇനി പിണറായി സർക്കാർ നീങ്ങുക. എസ്എഫ്ഐ സമരങ്ങൾ ഉണ്ടാവുമ്പോൾ ഗവർണർ കാറിൽ നിന്ന് ഇറങ്ങുന്നതും വെറുതെയല്ല. സംഘർഷ സ്ഥലത്ത് ഗവർണർക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമോ ആക്രമണമോ ഉണ്ടായാലും കേന്ദ്രത്തിന് കടുത്ത നടപടിയെടുക്കാവുന്നതാണ്. പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് എസ്എഫ്ഐ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പോര് ഇനിയും കനക്കാം എന്നാണ് വിലയിരുത്തലുകൾ. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണം എന്ന നിവേദനത്തിൽ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതും വിവിധ യൂണിവേഴ്സിറ്റികളിൽ സെനറ്റ് നിയമനത്തിൽ സർക്കാർ നൽകിയ പട്ടിക തള്ളിയതുമാണ് പോരുമുറുകാൻ കാരണമായത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നയപ്രഖ്യാപനം വായിക്കാതിരുന്ന ഗവർണർക്ക് മറുപടി എന്നോണം റിപ്പബ്ലിക് ദിന വിരുന്നിൽ മുഖ്യമന്ത്രി, മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, DGP എന്നിവരൊന്നും പങ്കെടുത്തതുമില്ല.
ഇതിലുള്ള അതൃപ്തി കൂടി കടുപ്പിക്കുന്നതാണ് നിലമേലിൽ ഗവർണറുടെ അസാധാരണ സമരത്തിന് കാരണമായത്. നേരത്തെ തിരുവനന്തപുരത്ത് മൂന്നിടത്ത് ഗവർണറെ തടഞ്ഞ് കരിങ്കൊടി കാണിക്കുകയും അതിക്രമത്തിന് ശ്രമിക്കുകയും കാറിന് കേടുപാട് വരുത്തുകയും ചെയ്ത എസ്എഫ്ഐക്കാർക്കെതിരെ 7 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന ഐപിസി 124 അടക്കം കടുത്ത വകുപ്പുകൾ ചുമത്തിയിരുന്നു. രാഷ്ട്രപതിയെയും ഗവർണറെയും തടയുകയോ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നതിന് ചുമത്തുന്ന പ്രത്യേക വകുപ്പാണിത്. കേരളത്തിൽ ആദ്യമായാണ് ഈ വകുപ്പ് ചുമത്തിയത്. പ്രതികൾക്കെതിരെ സംഘം ചേരൽ, കലാപശ്രമം, ഔദ്യോഗിക കൃത്യനിർവഹണം തടയൽ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. ഐപിസി 124 അടക്കം ശക്തമായ വകുപ്പുകൾ ചുമത്തണമെന്ന് രാജ്ഭവൻ പോലീസ് മേധാവിയോടും ചീഫ് സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് വകുപ്പുകളിൽ മാറ്റം വരുത്തിയത്. നിലമേലിലെ പ്രതിഷേധത്തിലും ഈ വകുപ്പ് ചുമത്തണമെന്ന് രാജ്ഭവൻ ആവശ്യപ്പെടുമെന്നാണ് അറിയുന്നത്. ഐപിസി 124 സവിശേഷ വകുപ്പ് ഗവർണർ തനിക്കെതിരായ പ്രതിഷേധക്കാർക്കെതിരെ ഉപയോഗിക്കുന്നതാണ് സമീപകാലത്ത് കേരളം കണ്ടത്. രാഷ്ട്രപതി, ഗവർണർ എന്നിവരെ തടയാനോ ഉപദ്രവിക്കാനോ ആക്രമിക്കാനോ ശ്രമിക്കുന്നവർക്കെതിരെയാണ് ഈ വകുപ്പ് ചുമത്തുക. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഗവർണർക്കെതിരെ കയ്യേറ്റമുണ്ടായപ്പോൾ ഈ വകുപ്പ് അനുസരിച്ച് കേസെടുക്കാവുന്നതാണെന്നും ഗവർണർ പറഞ്ഞിരുന്നു. പ്രതിഷേധക്കാർ ഗവർണറെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തുകയോ ഗവർണർക്ക് സമീപം എത്തുകയോ ചെയ്തിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഐപിസി 124 വകുപ്പ് നേരത്തെ ചുമത്തിയിരുന്നില്ല. എന്നാൽ തിരുവനന്തപുരത്തെ പ്രതിഷേധത്തിൽ ഈ വകുപ്പ് ചുമത്തുകയും ചെയ്തിരുന്നു. News desk Karma News.